കുവൈറ്റിലെ വിഷമദ്യ ദുരന്തത്തിൽ 10ഓളം പേർ അറസ്റ്റിലായിട്ടുണ്ട്. മദ്യം ഉൽപ്പാദിപ്പിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്തവരാണ് അറസ്റ്റിലായത്. ഇവരിൽ മലയാളികളുമുണ്ട് എന്നാണ് സൂചന. മരിച്ച 13 പേരിൽ 6 പേർ മലയാളികളാണ് എന്നും റിപ്പോർട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ സുരേഷ് വെള്ളിമുറ്റം നൽകും.
കുവൈറ്റിലെ ജബീൽ ബ്ലോക്ക് 4-ൽ ഇവിടെയാണ് മദ്യം ഉൽപ്പാദിപ്പിച്ചിരുന്നത്. മദ്യം ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള ആളുകളും മദ്യം വിൽപ്പന നടത്തിയിട്ടുള്ള ആളുകളുമടക്കം 10 പേരെയാണ് arrest ചെയ്തു എന്നുള്ള വിവരം ലഭിക്കുന്നത്. ആ 10 പേരിൽ ഏറ്റവും അധികം ആളുകൾ ഇന്ത്യക്കാരാണ്. മാത്രമല്ല മലയാളികളും അറസ്റ്റിലായിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. ഇക്കാര്യം ഔദ്യോഗികമായിട്ടുള്ളൊരു സ്ഥിരീകരണമല്ല, മറിച്ച് നമുക്ക് ലഭിക്കുന്ന ചില വിവരങ്ങളും സൂചനകളുമൊക്കെയാണ് മലയാളികളും അറസ്റ്റിലായിട്ടുണ്ട് എന്നുള്ളത്. ഏതായാലും ഇന്നലെ വൈകുന്നേരം ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കിയ ഒരു വാർത്താക്കുറിപ്പ് മാത്രമാണ് ഔദ്യോഗിക രേഖയായി നമുക്ക് മുന്നിൽ ഇപ്പോഴുമുള്ളത്. 13 പേർ മരിച്ചു, 63 പേർ വിവിധ ആശുപത്രികളിലായി ചികിത്സയിൽ കഴിയുന്നു. ഇതിൽ 31 പേർ വെന്റിലേറ്റർ സഹായത്തോടു കൂടിയാണ് കഴിയുന്നത്. 21 പേരുടെ കാഴ്ചശക്തി പൂർണ്ണമായോ ഭാഗികമായോ നഷ്ടപ്പെട്ടു. ഇതാണ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരുന്നത്. ആ വിവരമാണ് ഇപ്പോഴും ഔദ്യോഗികമായിട്ട് ലഭിക്കുന്ന വിവരമെന്ന് പറയുന്നത്. അതേസമയം മരണം കൂടുതലായിട്ട് ഉണ്ട് എന്നുള്ളൊരു സൂചനയൊക്കെ അവിടെയുള്ള പൊതുപ്രവർത്തകർ നൽകുന്നുണ്ട്. പക്ഷേ അക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണമില്ല. ഇതോടൊപ്പം തന്നെയാണ് നമുക്ക് ഏതാണ്ട് 6 മലയാളികൾ ഈ ദുരന്തത്തിൽ മരിച്ചു എന്നുള്ളൊരു വിവരം ലഭിക്കുന്നത്. തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ ഈ 3 ജില്ലകളിൽ നിന്നുമുള്ള ആളുകൾ ദുരന്തത്തിനിരയായി എന്നറിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നവരുടെ കൂട്ടത്തിലും മലയാളികളുണ്ട്. അവരുടെയൊക്കെ പേര് മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. ആ പേരുകൾ വെച്ചുകൊണ്ടാണ് നമ്മൾ മലയാളികളാണെന്ന് സ്ഥിരീകരിക്കുന്നത്. മറ്റ് വിവരങ്ങളൊക്കെ ഇനി ലഭിക്കേണ്ടതുണ്ട്. ഏതായാലും ഇന്ത്യൻ എംബസി ഇക്കാര്യത്തിൽ വിവരങ്ങളൊക്കെ ശേഖരിക്കുന്നുണ്ട്. ഔദ്യോഗികമായിട്ടുള്ളൊരു പ്രഖ്യാപനം അല്ലെങ്കിൽ ഒരു കൂടുതൽ വിവരങ്ങൾ നൽകൽ ഒരുപക്ഷെ അത് ഇന്ത്യൻ എംബസിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. അതുവരെ കാത്തിരിക്കുക മാത്രമേ ഇപ്പോൾ നിർവാഹമുള്ളൂ.